ഗായ്സ്, എല്ലാവർക്കും TezaRose world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു KovakkaThoran ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നൊന്ന് കണ്ടാൽ, ആദ്യം തന്നെ നമ്മൾ കോവയ്ക്ക വെള്ളത്തിലൊക്കെ ഇട്ട് നല്ല ഫ്രഷ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കോവയ്ക്ക അരിയാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. ഓക്കെ,
അങ്ങനെ നമ്മൾ കോവയ്ക്ക പാതി അരിഞ്ഞാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോവയ്ക്ക അരിയുകയും വീഡിയോ എടുക്കാനൂടെ പറ്റത്തില്ലാത്തതുകൊണ്ടാണ്, അല്ലെ നമ്മൾക്ക് വേറൊരാളുടെ ഹെൽപ്പ് വേണം. അപ്പോൾ ആ സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കോവയ്ക്ക പാതി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ തീയിലോട്ട് വെക്കുന്ന ആ ടൈമിൽ ബാക്കി കാണിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ അരിഞ്ഞ് നടുക്കുന്ന് കീറിയിട്ട്, ചിലർ വേറെ എന്തൊക്കെ വട്ടത്തിലൊക്കെ അരിയും, ഞാനിങ്ങനെ നടുക്കുന്ന് കോവയ്ക്ക വരഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്കി നമുക്ക് ചെയ്തിട്ട് ഫുൾ അരിഞ്ഞിട്ട് കാണാം കേട്ടോ.
നമ്മൾ കോവയ്ക്കയെല്ലാം അരിഞ്ഞ് കോവയ്ക്കയുടെ കൂടെ നമ്മൾ സവോളയും പച്ചമുളകും ചേർക്കുന്നുണ്ട്. പച്ചമുളക് ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ. ആ ഒരെണ്ണത്തിന് മുഴുപ്പാണ് രണ്ട് രണ്ട് രണ്ടെണ്ണത്തിന് മുഴുപ്പിന് വന്നെങ്കിൽ ഒരെണ്ണം മാത്രം ഇട്ടെന്നാന്ന് ചോദിച്ചാൽ കൊച്ചിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് KovakkaThoran. അതുകൊണ്ട് നമ്മൾ എരിവില്ലാതെ, അധികം എരിവില്ലാതെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഒരു മുളക് മാത്രം ഇട്ടത്. ഇനി നമ്മൾ പാത്രം തീയിൽ വെച്ച് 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 പാത്രം ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. അതിനിടയ്ക്ക് നമ്മളൊരു കാര്യം മറന്നു പോയിരുന്നു, കടുക്. കടുകിടാൻ മറന്നതല്ല കേട്ടോ, മേടിക്കാൻ പറയാൻ മറന്നുപോയി, അതുകൊണ്ടാണ്. ഇനി നമ്മൾ എണ്ണ ചൂടായി വന്നപ്പോഴത്തേനും അതിൻ്റെ അകത്ത് കോവയ്ക്കായും സവോളയും മുളകും എല്ലാം കൂടെ ചേർന്ന് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഉപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്, അതൊഴിച്ചു. ഇനി എല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പിൻ്റെ എണ്ണയുടെയൊക്കെ എല്ലാം കൂടെ ഒന്ന് ഇത് മിക്സായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ വെച്ചത്. ഇപ്പം ഇളക്കിയിട്ടു. ഇനി നമ്മൾ കുറച്ച് നേരം മൂടി വെക്കുകയാണ്. മൂടി വയ്ക്കുന്ന ഇടയ്ക്ക് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ എണ്ണയിലല്ലേ നമ്മൾ ചെയ്യുന്നത്, വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത്രയും കരിഞ്ഞു പോകില്ല. നമ്മൾ എണ്ണയിൽ തന്നെ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഇടയ്ക്ക് നോക്കണം കരിഞ്ഞു പോകാതെ. അതിനിടയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാനെന്ന വ്യാജേന പണി തരാനായിട്ട് ഒരാൾ വന്ന് നിൽപ്പുണ്ട്.
അയ്യോ
ഹായ്.
ടെസ് ബേബി എന്നെടുക്കാം. ആ ടെസ് ബേബി ഇവിടെ നിൽക്കുവാണ് അല്ലേ? അമ്മയ്ക്ക് പണി തന്നുകൊണ്ട് ടെസ് ബേബി ഇവിടെ നിൽക്കുകയാണ്. ടെസ് ബേബി, നമ്മൾ എന്നാ ഉണ്ടാക്കുന്നത്?
തുടക്കം.
എന്ത് തോരൻ?
KovakkaThoran.
ആ KovakkaThoran. കൊച്ചിന് ഇഷ്ടമാണോ KovakkaThoran? ആ, അതുകൊണ്ടാ അമ്മ ഉണ്ടാക്കുന്നത്. ആ ഇതൊരു വിധം വെന്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് തേങ്ങ ചിരണ്ടി ഇടാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ ഇതേ ഇരിക്കുന്നു, തേങ്ങയാണ്. അപ്പം തേങ്ങയുടെ കൂടെ സാധാരണ എല്ലാവരും മഞ്ഞൾ ചേർക്കുന്നത്, ഇവിടെ മഞ്ഞൾ ചേർക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ തേങ്ങ തൂക്കുവാണ്.
നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഞാൻ മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരം വേവിക്കാൻ വെക്കുകയാണ്. തേങ്ങയൊക്കെ വേകണമല്ലോ, അപ്പോൾ അതിനിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ KovakkaThoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഒരു അടിപൊളി KovakkaThoran. എനിക്ക് കേട്ടോ, കഴിക്കുന്നവർക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.